ചാലിശ്ശേരിയിൽ തണത്തറ പാലത്തിന് സമീപം വൻ തീപിടുത്തം. വാഴത്തോട്ടം ഉൾപ്പെടെ മൂന്ന് പറമ്പുകളിലേക്കും നെൽപ്പാടത്തേക്കും തീ പടർന്നു. ചൊവ്വാഴ്ച ഉച്ചയോടെയായിരുന്നു റോഡരികിൽ ആദ്യം തീ പടർന്ന് പിടിക്കുന്നത്. തുടർന്ന് തീ സമീപത്തെ വാഴത്തോട്ടത്തിലേക്കും പടർന്നു പിടിച്ചു. തോട്ടത്തിലെ 100-ലധികം വരുന്ന വാഴകൾ പൂർണ്ണമായും അഗ്നിക്കിരയായി. ഇവിടെ നിന്നും തീ സമീപത്തെ തെങ്ങിൻ പറമ്പിലേക്കും തൊട്ടടുത്ത മറ്റൊരു വ്യക്തിയുടെ പറമ്പിലേക്കും പടർന്നു പിടിച്ചു. പറമ്പിലെ മാലിന്യം തള്ളിയിരുന്ന ഉപയോഗശൂന്യമായ കിണറിലേക്കും തീ പടർന്നു. ഇതിനിടെ തൊട്ടടുത്ത നെൽപ്പാടത്തിനും തീ പിടിച്ചു. നാട്ടുകാരെത്തി തീ അണയ്ക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചുവെങ്കിലും തീ അണയ്ക്കാനായില്ല. തുടർന്ന് പട്ടാമ്പിയിൽ നിന്നും ഫയർ യൂണിറ്റ് എത്തിയ ശേഷം മണിക്കൂറുകൾ നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് തീ അണച്ചത്. ജനവാസ മേഖലകളിലേക്ക് തീ പടർന്നു പിടിക്കാത്തതിനാൽ വൻ ദുരന്തം ഒഴിവായി.
ഒരു ഹിന്ദിക്കാരനെ വിളിക്കുക.
അത്ര ഒന്ന് തിരിച്ച് റിട്ടേൺ എടുക്കണം.
പച്ച പൈപ്പിൽ വരുന്നുണ്ട്, പച്ച പൈപ്പിൽ.
പച്ച പൈപ്പ് വെള്ളം തന്നെ, ആ പച്ച പൈപ്പ് ഓൺ ചെയ്യ്.
ഇവിടുന്ന് അങ്ങോട്ടുള്ള സ്ഥലം വേറെ ഉണ്ടോ? അങ്ങനെ എന്തോ ഉണ്ട് തോന്നുന്നു. ഇവിടുന്ന് ഇങ്ങോട്ട്.
അതൊന്ന് അടിക്കരുത്. അത്ര.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas Gold and Diamonds, Manukas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.